പ്രിയമുള്ളവരെ, ഞാൻ ഈ പ്രകാശനം ചെയ്യുന്നത് തനിമ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ panikkarkund പ്രദേശത്തെ നമ്മുടെ യൂത്തന്മാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചാനലാണ്. എൻ്റെ കൗൺസിലർ പദവി ഞാൻ ഇന്ന് രാജിവെക്കുന്നതിൻ്റെ അവസാനമായിട്ടുള്ള എൻ്റെ ഈ ഒരു പ്രകാശനം കൂടി നിർവഹിച്ചത് കൊണ്ടാണ് ഞാൻ എൻ്റെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ പോകുന്നത്. ഈ തനിമ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിലൂടെ പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പണിക്കരുണ്ടിലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ടവരുടെ വിഷയമാണ്. പാവപ്പെട്ടവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഹോസ്പിറ്റൽ വിഷയം, അതുപോലെ അവരുടെ ദൈനംദിന വിഷയങ്ങൾ എന്തുമാവട്ടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് പറയാവുന്നതും ഇതുവഴി നിങ്ങൾക്ക് സന്ദേശങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ ഇതിൽ എല്ലാവരും സഹകരിക്കണം. ഇത് എൻ്റെ കൗൺസിൽ ജീവിതത്തിലെ അവസാനത്തെ ഒരു അധ്യായം കൂടിയാണ്. ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.